അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഷിർക്കുൽ അസ്ഗർ, ലോകമാന്യം. നമ്മളിൽ പലർക്കും അറിയാതെയോ അറിഞ്ഞോ പിടികൂടുന്നൊരു അസുഖമാണ് ലോകമാന്യം എന്നുള്ളത്. കൃത്യമായി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ആഖിറത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകും. ഇതുണ്ടോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്യാൻ ബഹുമാനപ്പെട്ട ഗസാലി ഇമാമ് ഒരുപാട് അടയാളങ്ങൾ തൻ്റെ ഇഹ്യയിൽ പറയുന്നുണ്ട്. ഒന്ന്, ഒറ്റയ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് ഒരു മൂഡ് ഓഫ് ആയിരിക്കും. ജനമധ്യത്തിലാകുമ്പോൾ നല്ല ആത്മാർത്ഥതയും ഭയഭക്തിയും കിട്ടുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ വീട്ടിലെ മക്കളൊക്കെ നിസ്കരിക്കുന്നത് ഉമ്മയും ബാപ്പയും നോക്കുന്നുണ്ടെന്നറിഞ്ഞാൽ, ഉസ്താദ് നോക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ശിഷ്യന്മാരെ ഇബാദത്തിന് വലിയ ഇഖ്ലാസാണ്. ആളുകളൊക്കെ കൂടിയ സ്ഥലത്ത് നിന്ന് ഇബാദത്ത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു കുളിരും ആത്മീയതയും ഇഖ്ലാസും സാവധാനമൊക്കെ വരുന്നുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ അവൻ്റെ നിസ്കാരം ഒരു മിനിറ്റ് പോലും നീണ്ടു നിൽക്കില്ല. അവൻ്റെ ഫാത്തിഹയും സൂറത്തൊന്നും ഫുള്ള് ഓതാൻ പോലും സമയം ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് ദുആ ചെയ്യാൻ ഒരു രണ്ടോ ഒന്നോ മിനിറ്റ് കൊണ്ട് തീരും. കൂട്ടമായിട്ട് ജനമധ്യത്തിലിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ, ആളുകളൊക്കെ കാണുന്ന സ്ഥലത്ത് ദുആ ചെയ്യുകയാണെങ്കിൽ, ദുആ സമ്മേളനത്തിന് ദുആ ചെയ്യുകയാണെങ്കിൽ കണ്ണിന്ന് കണ്ണീര് വരും, ധാരാളം സമയം ദുആ ചെയ്യും. ഇങ്ങനെ ആളുകൾ കാണുന്ന ഇടം വരുമ്പോൾ രണ്ടാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മളെ മനസ്സിന് പ്രത്യേകിച്ചൊരു കുളിരുണ്ടെങ്കിൽ, പ്രത്യേകിച്ചൊരു ഒരു ആത്മാർത്ഥ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ലോകമാന്യം ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അത് നമ്മൾ ചികിത്സിച്ച് മാറ്റണം. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദിക്കിയിൽ പറഞ്ഞില്ലേ, നീ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നിന്റെ വീട്ടിലെ മൃഗം, നിന്റെ വീട്ടിലെ കോഴി, അല്ലെങ്കിൽ നിന്റെ വീട്ടിലെ ആട്, ഒരു വളർത്തുമൃഗം നിന്നെങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് വല്ലതും നമുക്ക് തോന്നാറുണ്ടോ? നമ്മളിങ്ങനെ നിസ്കരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ആടുകളെ നോക്കി നിൽക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു ആത്മാർത്ഥ നമുക്ക് തോന്നാറില്ല. ഇതുപോലെ നാം ഇബാദത്ത് ചെയ്യുമ്പോൾ ആര് നോക്കിയാലും നോക്കിയില്ലെങ്കിലും അവർ നോക്കുന്നു നോക്കാത്ത എൻ്റെ പ്രശ്നമല്ല. ഞാൻ എപ്പോഴും എൻ്റെ അള്ളാഹുവിനോടുള്ള കണക്ഷനാണിത്. അതുകൊണ്ട് ആര് ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിക്കും. അത്തരം ആളുകൾ, അത്തരം സ്വഭാവമുള്ള ആളുകൾ ഒറ്റയ്ക്ക് ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് തീരുകയും ജനമധ്യത്തിൽ കൂടുതൽ സമയമുള്ള ആ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ എന്തായാലും തീരുമാനിക്കുക, ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പത്ത് മിനിറ്റ് ദുആ ചെയ്യും. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്ത്, ആരും കാണാത്ത സമയത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും ഒരു പത്ത് മിനിറ്റ് നിസ്കരിച്ച് എൻ്റെ നിസ്കാരം പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കും. ആ രീതിയിലേ ഞാൻ സലാം വീട്ടുകയുള്ളൂ എന്ന് നമ്മൾ കൃത്യമായി നമ്മുടെ ശരീരത്തിനോട് ജിഹാദ് പ്രഖ്യാപിക്കുക, യുദ്ധം പ്രഖ്യാപിക്കുക. അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്തരം സ്വഭാവമുള്ള ആളുകൾ ജനമധ്യത്തിലാവുമ്പോൾ പെട്ടെന്ന് അവസാനിപ്പിച്ചോട്ടെ. ആളുകൾ കാണാത്ത ഇത്തരം ഒറ്റക്കാവുന്ന സമയത്ത് കൂടുതൽ സമയം ദുആ ചെയ്യുക, കൂടുതൽ സമയം ഇബാദത്ത് ചെയ്യുക. അങ്ങനെ ശരീരത്തെ പരിവർത്തനം ചെയ്തെടുക്കാം. ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും എൻ്റെ പടച്ചവൻ കാണുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഇബാദത്തുകളെ സ്വീകരിക്കണമെന്ന ആത്മാർത്ഥതയോടുകൂടെ റിയാ വരാത്ത രീതിയിൽ, ലോകമാന്യം വരാത്ത രീതിയിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുത്തുക.
ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്താൻ ഈ ഒരൊറ്റ സ്വഭാവം മതി എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു റിയാ ഇല്ലാത്ത, ലോകമാന്യമില്ലാത്ത സംശുദ്ധമായ ജീവിതം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.